കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇന്ത്യൻ ഓഹരി ചാഞ്ചാട്ടത്തിന്റെ പാതയിലായിരുന്നെങ്കിലും വമ്പൻ നേട്ടം കരസ്ഥമാക്കിയ നിരവധി പെന്നി സ്റ്റോക്കുകൾ ഇവിടെയുണ്ട്. ഇതിൽ തന്നെ വിപണി വില ഒരു രൂപയിൽ താഴെയുള്ള ഒരു വിഭാഗം കുഞ്ഞൻ ഓഹരികളിൽ ശക്തമായ മുന്നേറ്റവും പ്രകടമായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ നേട്ടം കരസ്ഥമാക്കിയ ഒരു രൂപയിൽ താഴെ വിപണി വിലയുള്ള മൂന്ന് ഓഹരികളാണുള്ളത്. താരതമ്യേന ഉയർന്ന ചാഞ്ചാട്ടവും മറഞ്ഞിരിക്കുന്ന റിസ്ക് ഘടകങ്ങളും ഉള്ളതിനാൽ ഈ പെന്നി ഓഹരിയുടെ ഫണ്ടമെന്റൽ അനാലിസിസ് നിന്ന് ലഭിക്കുന്ന വിശദാംശം കൂടി നോക്കാം. ആദ്യം ഖൂബ്സൂരത് ലിമിറ്റഡ്. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് ഓഹരിയാണ് ഖൂബ്സൂരത് ലിമിറ്റഡ്. ഏകദേശം മുപ്പത്തഞ്ച് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ എഴുപത്തിരണ്ട് പൈസയിലായിരുന്നു ഖൂബ്സൂരത് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ നേട്ടം ഈ കുഞ്ഞൻ ഓഹരി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഖൂബ്സൂരത് ഓഹരിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ അത്ര ആകർഷകമായ നിലവാരത്തിലല്ല ഉള്ളത്. പ്രതിഓഹരി ബുക്ക് വാല്യൂ ഓഹരിയുടെ വിപണി വിലയേക്കാൾ ഉയർന്നതാണെന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ കമ്പനിയുടെ ലാഭക്ഷമത വെളിവാക്കുന്ന R O E, R O C തുടങ്ങിയ സാമ്പത്തിക അനുപാതങ്ങൾ നെഗറ്റീവ് നിലവാരമാണ് കുറിക്കുന്നത്. ഇത് അനാരോഗ്യകരമായ പ്രവണതയെ സൂചിപ്പിക്കുന്നു. പറയത്തക്ക കടബാധ്യതയില്ലെങ്കിലും കമ്പനിക്ക് വരുമാനമില്ലെന്നതും നഷ്ടം പേറുന്നതും ശ്രദ്ധിക്കുക. ഖൂബ്സൂരത് കമ്പനിയിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുള്ള ഓഹരി വിഹിതം. തൊണ്ണൂറ്റാറ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ചുരുക്കത്തിൽ ആസ്തി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഖൂബ്സൂരത് ഓഹരിയിൽ പോസിറ്റീവ് ഘടകങ്ങൾ കണ്ടെത്താമെങ്കിലും വരുമാന ലഭ്യതയും മറ്റ് സാമ്പത്തിക അനുപാതങ്ങളും ഉയർന്ന റിസ്കിലേക്കും വിരൽ ചൂണ്ടുന്നു. Team productions H Q. ചലച്ചിത്ര നിർമ്മാണം, വിതരണം ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിലും ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ടീം പ്രൊഡക്ഷൻസ് എച്ച് ക്യു ലിമിറ്റഡ്. നേരത്തെ I T രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഈ കമ്പനിയെ ജി ഐ എഞ്ചിനീയറിംഗ് സൊല്യൂഷൻസ് എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഏകദേശം നൂറ് കോടി രൂപയാണ് ടീം പ്രൊഡക്ഷൻസ് എച്ച് ക്യുവിന്റെ വിപണി മൂല്യം. തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ തൊണ്ണൂറ്റിരണ്ട് പൈസയിലായിരുന്നു ഈ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ നേട്ടം ടീം പ്രൊഡക്ഷൻസ് എച്ച് ക്യു ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിഓഹരി ബുക്ക് വാല്യൂ ഓഹരിയുടെ വിപണി വിലയേക്കാൾ കൂടുതലാണ്. എന്നിരുന്നാലും മറ്റ് സാമ്പത്തിക അനുപാതങ്ങൾ ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളത്. ഏറെ വർഷങ്ങൾ കമ്പനിക്ക് വരുമാനമൊന്നുമില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷങ്ങളിൽ ടീം പ്രൊഡക്ഷൻസ് വൻതോതിൽ വരുമാനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ കൈവരിച്ച അറ്റാദായത്തിന്റെ തോത് തീരെ താഴ്ന്ന നിലയിലാണെന്നും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ ഇരുപത്താറ് ശതമാനം ഓഹരികളേ ഉള്ളൂ. ചുരുക്കത്തിൽ ടീം പ്രൊഡക്ഷൻസ് ഓഹരിയിൽ ചില പോസിറ്റീവ് ഘടകങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും സ്ഥിരതയില്ല എന്നതും മറ്റ് ഫണ്ടമെന്റൽ ഘടകങ്ങൾ ആകർഷകമല്ല എന്നതും വിസ്മരിക്കരുത്. ഫിലാടെക്സ് ഫാഷൻസ്. സോക്സുകൾ അഥവാ ചെറുകാലുറകൾ നിർമ്മിക്കുന്ന മൈക്രോകാപ്പ് ടെക്സ്റ്റൈൽ കമ്പനിയാണ് ഫിലാടെക്സ് ഫാഷൻസ് ലിമിറ്റഡ്. നിലവിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. തിങ്കളാഴ്ച വ്യാപാരത്തിനിടയിൽ അറുപത്തൊമ്പത് പൈസയിലായിരുന്നു ഫിലാടെക്സ് ഫാഷൻസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിലേറെ നേട്ടം ഈ കുഞ്ഞൻ ടെക്സ്റ്റൈൽസ് ഓഹരി സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിഓഹരി ബുക്ക് വാല്യൂ ഫിലാടെക്സ് ഫാഷൻസ് ഓഹരിയുടെ വിപണി വിലയേക്കാൾ വളരെ കൂടുതലാണ്. ഇത് പോസിറ്റീവ് ഘടകമാണ്. അതുപോലെ കമ്പനിയുടെ ലാഭക്ഷമത കുറവാണ്. എന്നിരുന്നാലും കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലും വരുമാനത്തിൽ ക്രമാനുഗത വളർച്ച കരസ്ഥമാക്കുന്നുണ്ട്. അറ്റാദായം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഫിലാടെക്സ് ഫാഷൻസ് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകിയിട്ടില്ലെന്നതും ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ഒന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനമായിരുന്ന പ്രൊമോട്ടറിന്റെ ഓഹരി വിഹിതം ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്.
ചുരുക്കത്തിൽ ഫിലാട്രിക്സ് ഫാഷൻസ് ഓഹരിക്ക് ഏതാനും പോസിറ്റീവ് ഘടകങ്ങൾ കാണാനാകുന്നുണ്ടെന്ന് സാരം. എന്നിരുന്നാലും ഓഹരിയുടെ വാല്യുവേഷൻ അധികരിച്ച് നിൽക്കുന്നതും പ്രവർത്തന മൂലധനത്തിൻ്റെ അപര്യാപ്തതയും ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണെന്നും പരിഗണിക്കുക. മേൽ സൂചിപ്പിച്ച മൈക്രോ ക്യാപ് ഓഹരികളുടെ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.